Hi friends, welcome back to Haseena Haseen world. ഇന്ന് നമ്മള് കോഴിക്കോടില് ഇവിടെ ഇത് ലൈറ്റ് കാണാൻ വന്നതാണ്. ഇപ്പം സമയം ന്യൂ ഇയറിന്റെ ആഘോഷം.
New year
ഇപ്പം സമയം പതിനൊന്ന് അമ്പത്തെട്ടായി. ഇനി പന്ത്രണ്ട് മണിക്ക് ഇവിടെ എല്ലാ ലൈറ്റൊക്കെ ഓഫായി. നമ്മള് ന്യൂ ഇയർ ആവും. Right right
right
new year ആഘോഷിക്കുന്ന ഏത് ഭ്രാന്തന്മാരാ ഇത് കണ്ടുപിടിക്കുന്നത്
new year new year ആയിട്ട് എന്താ എന്താ സമ്മാനം തരുമെന്ന്?
എന്താ ന്യൂ ഇയർ ആയിട്ട് എന്ത്
പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഒന്നുമില്ല.
കേട്ടോ? ഇവിടെ ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഏത്
എന്നാ ഞാൻ ഒരു ഗിഫ്റ്റ് തരാം.
പൈസ? ആ മടിച്ചോരെ, ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഭ്രാന്തന്മാരാക്കില്ല ഇത് കണ്ടുപിടിക്കുന്നത്.
എന്തോ എന്തോ പോലെ
ഇനി ഒരു പോലെയില്ല, നല്ല ഭംഗിയുണ്ട് എന്നെ കാണാൻ. നിങ്ങൾ പറയൂ ഫ്രണ്ട്സ്, ഇവളെങ്ങനെ കാണാൻ?
കുറച്ച് ലൈറ്റ്
ഹലോ ഗൈസ്, നിങ്ങളെയൊക്കെ ന്യൂ ഇയർ എങ്ങനെയാണ്? അടിപൊളിയാണോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കണോ? യൂട്യൂബ് ചാനൽ ഞാൻ എടുക്കാം,
കമന്റ് ഇടൂ കേട്ടോ.
വീഡിയോ എടുക്കും, നീ നടന്നോ, അവള് വീഡിയോ എടുക്കും.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കട്ടെ.
ഇങ്ങോട്ട് നോക്കേ. Happy new year,
Happy new year.
happy new year, happy new year, happy new year. അങ്ങനെ പന്ത്രണ്ട് മണിയാവാനായി. പൊട്ടുന്നേ ഏതാ പൊട്ടുന്നേ? എങ്ങാ പൊട്ടുന്നേ?
ഡാൻസ് കളിക്കാൻ
ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട് ഞങ്ങളെ കൂട്ടാന്. സഫീറാന്റെ പുതിയാപ്പിളാണോ? ആ, എങ്ങനെയുണ്ട്? അടിപൊളിയാ, സൂപ്പറല്ലേ? ലൈറ്റൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിരിക്കുന്നേ.
ഏത് ബാക്ക്? അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുണ്ട്. ഇത് ആഘോഷിച്ച് കിടക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്.
International Water Fest Season four.
രണ്ട് പ്ലേറ്റും എടുത്തോ, അല്ലെങ്കിൽ വേറെന്തോ ഇട്ടാൽ പൈസ ഇട്ട് തരും. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാർ. ഒരു ടവല് പിരിച്ചോളൂ. എനക്കാണ് ഒരു ടവല് പിരിച്ചേറ്റ എനിക്ക്
വേണ്ട.
എനിക്ക് വേണം. എങ്ങനെയുണ്ട് ഞങ്ങളെ മാനാഞ്ചിറ?
മേമയ്ക്ക് താ.
മാനാഞ്ചിറ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാനാഞ്ചിറ ലൈറ്റ് കവിത ആരോ അടിക്കാൻ പോകുന്നുണ്ടല്ലോ.
അതിന്റെ ഓളൊക്കെ ഇട്ടോലാടാ. അതിന്റെ ഓളൊക്കെ ഇട്ടാലാ. അല്ല, ഇത് ടൈറ്റ് വേണ്ടേ? പോയേനെ.
അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് മടങ്ങണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.